സ്വന്തം ശരീരത്തെ ആക്രമിക്കുന്നതിന് വീണ്ടും ഉണ്ട് തവക്കുലിന്റെ ആരാമർത്തബയിലുള്ള ആളുകൾ അല്ലാത്തവർ രോഗത്തിന് ചികിത്സിക്കാതിരിക്കുക അത് സ്വന്ത ശരീരത്തോട് ചെയ്യുന്ന അക്രമമാണ് ഒരാൾക്ക് വലിയ തവക്കുലുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല സുദ്ധിഖുലഖർ അലി അള്ളാഹുനെ പോലെ സുദ്ധിഖർ അലി അള്ളാഹുനിന് പനിയുണ്ടായി ഒരിക്കൽ അസുഖം ഉണ്ടായി അപ്പൊ ആൾക്കാരും ഒപ്പരോട് വന്നിട്ട് പറഞ്ഞു ഒന്ന് ഡോക്ടറെ കാണിക്കല്ലേ എന്ന് ചോദിച്ചു സുദ്ധിഖർ അലി അള്ളാഹുന് പറഞ്ഞു ഡോക്ടറെ ഒക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട് പറഞ്ഞു മൂപ്പരെന്തേ പറഞ്ഞു എന്ന് ചോദിച്ചു അതിൽ പറഞ്ഞു എൻ്റെ ഡോക്ടർ പറഞ്ഞത് ഞാൻ എനിക്ക് ഇഷ്ടമുള്ള മാതിരി ഇങ്ങനെ ചെയ്യുന്ന പറഞ്ഞത് കാരണം അല്ലാതെയാണ് കാണിച്ചത് മൂപ്പരെ അങ്ങനത്തെ തവക്കലുള്ളവരല്ലാത്തവര് ദണ്ണുണ്ടായാൽ ചികിത്സിക്കണം മരുന്ന് കഴിക്കണം ഇല്ലെങ്കിൽ സ്വന്തം ശരീരത്തോട് ചെയ്യുന്ന അക്രമായിരിക്കും വിശക്കുമ്പോൾ ഭക്ഷണം കഴിക്കാതിരിക്കുക സ്വന്തം ശരീരത്തോടുള്ള അക്രമാണ് അങ്ങനൊക്കെ ഒരാൾ ചെയ്താൽ സാഹോദര്യ ബന്ധം തകരാൻ കാരണമാവും ഇനി മൂന്നാമത്തത് വളരെ പ്രധാനപ്പെട്ടതാണ് മൂന്നാമത്തെ വളരെ പ്രധാനപ്പെട്ട എല്ലാവരും കേട്ടോളി ഖുർആാനാണ് സൂറത്തുൽ ഗുജറാത്ത് ആണ് മുഗ്മിനിയങ്ങൾക്കിടയിലുള്ള സാഹോദര്യം തകർക്കുന്ന മൂന്ന് കാര്യമാണ് ഒന്ന് പരിഹാസമാണ് രണ്ട് സ്വന്തം ശരീരത്തോട് ചെയ്യുന്ന അക്രമമാണ് മൂന്ന് നിങ്ങളാരും നിങ്ങളുടെ സുഹൃത്തുക്കളുടെ ടൈറ്റ് പേര് വിളിക്കരുതേ സാഹോദര്യം തകർക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ് ടൈറ്റ് പേര് വിളിക്കുക ടൈറ്റ് ടൈറ്റ് പേര് പേര് മനസ്സിലായല്ലോ എ സംഗതി ഓമനപ്പേരല്ല വീട്ടിൽ നിന്ന് വിളിക്കുന്ന പേരല്ല ഉദ്ദേശിച്ചത് ഞമ്മളിട്ട പേരില്ലേ മാഷ്ക്ക് ടീച്ചർക്ക് അയൽവാസിക്ക് കേട്ടെ ആ പേര് അതിനാണ് ടൈറ്റ് പേര് പറഞ്ഞത് സാഹോദര്യം തകർക്കും നിങ്ങളാരും നിങ്ങളുടെ സുഹൃത്തുക്കളുടെ വിളിക്കരുത് ബിഇൽ വളരെ ചീത്തയാണ് മനുഷ്യരിൽ നിന്ന് വരുന്ന തമ്മാടിത്തരമാകുന്നു അത് അതിനാൽ മടങ്ങിയിട്ടില്ലാത്തവൻ പരാജയപ്പെടും ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തതാണ് അപ്പൊ ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ബന്ധാണ് സാഹോദര്യം ഇനിയൊരു ബന്ധമുണ്ട് അയൽബക്ക ബന്ധം ഒരിക്കൽ നബി മുസ്തവാ നബിസ്വല്ലിസ്വലം അയൽബക്ക ബന്ധത്തെ കുറിച്ച് ഇങ്ങനെ സംസാരിച്ച് സംസാരിച്ച് ഞങ്ങൾക്ക് പേടിയായി ഷഹാബത്ത് പറയാണ് ഞങ്ങൾക്ക് പേടിയായി അയൽവാസികൾക്ക് മരണപ്പെട്ടാൽ സ്വത്തിൽ ഓഹരി കൊടുക്കണം എന്ന് നിബി തങ്ങൾ പറയുമോ എന്ന് ഞങ്ങൾ ഭയപ്പെട്ടു അതിന് മാത്രം അയൽവാസികളോടുള്ള ബാധ്യതയെക്കുറിച്ചൊരിക്കൽ മുസ്തഫ നബി സല്ലാഹു അലൈസ് വാദങ്ങൾ സംസാരിച്ചു കൊണ്ടിരുന്നു എന്നാണ് അയൽവാസികളോടുള്ള അഞ്ച് അഞ്ച് സർട്ടിഫിക്കറ്റാണ് സ്വർഗത്തിന് അപേക്ഷ കൊടുക്കാൻ വേണ്ടത് എന്നാണ് അഞ്ച് സർട്ടിഫിക്കറ്റ് സ്വർഗത്തിന് അപേക്ഷ കൊടുക്കണ്ടേ കൊടുക്കണ്ടേ അഞ്ച് സർട്ടിഫിക്കറ്റ് വേണം ഒന്ന് ഒന്ന സർട്ടിഫിക്കറ്റ് ഫോട്ടോസ്റ്റാറ്റ് പറ്റൂല ഒറിജിനൽ വേണം ഉമ്മാന്റെ സർട്ടിഫിക്കറ്റ് ഫോട്ടോ എടുത്താലൊന്നും പറ്റൂല പിന്നെ എന്തുവേണം ഒറിജിനൽ സ്വർഗത്തിന് അപേക്ഷ കൊടുക്കണമെങ്കിൽ ആദ്യം തയ്യാറാക്കേണ്ട സർട്ടിഫിക്കറ്റ് ഉമ്മാന്റെ സർട്ടിഫിക്കറ്റ് അൽ ജന്നത്തു ഈ ഉമ്മ എന്ന് പറഞ്ഞാൽ അധിക സ്ഥലത്തും വാപ്പിയുണ്ട് കേട്ടോ എന്ന് പറഞ്ഞാൽ അധിക സ്ഥലത്തും വാപ്പിയുണ്ട് ഒന്ന് ഉമ്മാൻ്റെയും വാപ്പാന്റെയും സർട്ടിഫിക്കറ്റ് രണ്ടാമത്തേത് ഭാര്യക്ക് ഭർത്താവിൻ്റെതും ഭർത്താവിന് ഭാര്യയുടേതും സർട്ടിഫിക്കറ്റ് ഏതെങ്കിലും ഒരു പെണ്ണ് മരണപ്പെട്ടു അവളുടെ ഭർത്താവ് അവളെ തൊട്ട് തൃപ്തിപ്പെട്ടവളാണെങ്കിൽ അവൾ സ്വർഗത്തിൽ കടന്നു എന്ന് ഹബീബുന ഭാര്യക്ക് ഭർത്താവിൻ്റെതും ഭർത്താവിന് ഭാര്യയുടേതും നിങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ഹൈറായ ആള് അവന്റെ ഭാര്യക്ക് ഏറ്റവും ഹൈറായ ആളാകുന്നു എന്ന് മുഹമ്മദ് നബി സല്ലാഹുലി അപ്പൊ രണ്ടാമത്തേത് ഭാര്യക്ക് ഭർത്താവിന്റെ സർട്ടിഫിക്കറ്റ് വേണം ഭർത്താവിന് ഭാര്യയുടെ വേണം മൂന്നാമത്തേത് ഗുരുനാഥൻ്റെ സർട്ടിഫിക്കറ്റ് അധ്യാപകൻ്റെ ഗുരുവിൻ്റെ സർട്ടിഫിക്കറ്റ് സ്വർഗത്തിക്ക് വേണം നാലാമത്തേത് അയൽവാസികളുടെ സർട്ടിഫിക്കറ്റ് ഞാൻ അല്ലെങ്കിൽ ഒരു മനുഷ്യൻ എന്ന് പറയേണ്ടത് ഓനല്ല അയൽവാസികളാണ് സാലിം ഫയ്യ നല്ലോനാണ് എന്ന് സാലിം ഫൈസിക്ക് അഭിപ്രായം കാര്യമില്ലല്ലോ ആർക്കാ വേണ്ടത് അയൽവാസികൾക്കാണ് അഭിപ്രായം വേണ്ടത് അയാൾ തെരക്കടില്ലല്ലോ നാട്ടുകാരൊക്കെ നമ്മളെ പറ്റിയിട്ട് തെരക്കടില്ല നല്ലോനാണെന്ന് പറഞ്ഞു അയൽവാസികൾക്ക് നല്ല അഭിപ്രായം ഇല്ലെങ്കിൽ ഒരു കാര്യമില്ല ഒരു മനുഷ്യന്റെ സ്വഭാവ സർട്ടിഫിക്കറ്റിൽ ഒപ്പിടേണ്ടത് അയാൾ സ്വന്തം ഇട്ടിട്ട് കാര്യമില്ല സെൽഫ് അറ്റസ്റ്റ് പറ്റും പാസ്പോർട്ട് ഓഫീസ് കൊടുക്കാന് സ്വഭാവ സർട്ടിഫിക്കറ്റ് സ്വർഗത്തിക്ക് അപേക്ഷ അറ്റസ്റ്റ് ചെയ്താലും നമുക്ക് കഴിയില്ല അവനാന്റെ സ്വഭാവം അവനാനല്ല നല്ല എന്ന് പറയേണ്ടത് അയാളോട് പെരുമാറുന്ന ആള് പറയണം അവന്റെ സ്വഭാവം തിരക്കടില്ല അതാണ് അതിലൊന്നാം സ്ഥാനത്താണ് അയൽവാസികൾ അയൽവാസി നന്നായാലും എല്ലാം ഉഷാറായി എന്നല്ലേ ശരിക്കും നമ്മള് വീട് വെക്കാനൊക്കെ സ്ഥലം വാങ്ങുമ്പോൾ പൊന്നും വിലക്ക് സ്ഥലം വാങ്ങി എന്ന് പറയും നമ്മൾ സാധാരണ പൊന്നും വിലക്ക് വാങ്ങി എന്ന് പറയല് അടുത്ത് പള്ളി മദ്രസ സ്കൂള് അങ്ങാടിയൊക്കെ ഉണ്ടെങ്കിലാണ് പൊന്നും വില എന്ന് പറയാം ശരിക്കും വീട് വെക്കാനുള്ള ഭൂമിയുടെ പൊന്നും വില എന്ന് പറഞ്ഞത് അയൽവാസിയുടെ നിലവാരാണ് എന്നാണ് വീട് വെക്കാൻ സ്ഥലം വാങ്ങുമ്പോൾ ആദ്യം നോക്കേണ്ടത് ആരാണ് അയൽവാസി എന്നാണ് അയൽവാസിയുടെ സ്വഭാവം വനുണ്ടാവും അയൽവാസിയുടെ സമ്മർദ്ദം ഉണ്ടാവും എല്ലാം ഉണ്ടാവും അപ്പൊ അതുകൊണ്ട് അയൽവാസിയുടെ സർട്ടിഫിക്കറ്റാണ് നാലാമത്തെ ഇനി അഞ്ചാമത്തെ ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ട് അത് വളരെ പ്രധാനപ്പെട്ടതാണ് അത് എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് എന്നാണ് ഞാനതിന് പറയണത് അതായത് ഒരാൾ മരിച്ചതിന് ശേഷം മുഗ്മിനീയങ്ങളായ ആളുകൾ അയാളെക്കുറിച്ച് കുറിച്ച് എന്തഭിപ്രായം പറയുന്നുവോ അതിനെയാണ് എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നത് അന ഇന്ത എന്നൊരു കുതിശിയായ ഹദീസരണ്ട് എൻ്റെ മുഗ്മിനീയങ്ങളായ അടിമകൾ എന്നെക്കുറിച്ച് എങ്ങനെയാണോ വിചാരിക്കുന്നത് ഞാൻ അങ്ങനെ തന്നെ ആകുന്നു അതായത് നമ്മൾ ചില ആൾക്കാരും മരിച്ചോടുത്തു പോകും മരിച്ചോടുത്തു പോയതിന് ശേഷം നമ്മൾ പറയും എന്തോ ഒരു നല്ല മനുഷ്യ മനുഷ്യട്ടോ മോത്തക്കിണ് നോക്കിയാലും മരിച്ചു എന്ന് തോന്നൂല ചിരിച്ചിങ്ങനെ കിടക്കാണ് എന്നേ തോന്നുള്ളൂ എന്ന് നമ്മൾ പറയും വളരെ സന്തോഷത്തിൽ ഒരാൾ മരണപ്പെട്ടതിന് ശേഷം മുനിയങ്ങൾ അയാളെക്കുറിച്ച് നല്ലത് പറയുന്നു എന്നത് അള്ളാഹുവിന്റെ അടുക്കൽ അയാൾ സ്വീകാര്യനാണ് എന്നതിൻ്റെ തെളിവാണ് എന്നാണ് അതേസമയത്ത് ചില സ്ഥലത്ത് നമ്മൾ മരിച്ചോടുത്തു പോകും മരിച്ചോടത്തൊക്കെ പോയി ആസിനെക്കോയി ദോർന്നീക്ക് പോരുമ്പ നമ്മൾ പറയും ഇനിയിപ്പോ ഒന്നും മുണ്ടണ്ട മരിച്ചു പോയില്ലേ മുണ്ടാതിരിക്കല നല്ലത് എന്ന് പറയുകയാണെങ്കിൽ മനസ്സിലായി മുമ്മിനൾക്ക് അയാളെ നല്ല അഭിപ്രായം ഇല്ല ഒരു മനുഷ്യൻ മരണപ്പെട്ടതിന് ശേഷം അയാളെ ആളുകൾ നല്ലത് പറയുക എന്നത് അള്ളാഹുങ്കൽ അയാൾ സ്വീകരിക്കപ്പെട്ടതാണ് എന്നതിൻ്റെ തെളിവാണ് മുയതിഷേഖനെ പറ്റി പറയും ആയിരം കൊല്ലങ്ങൾക്ക് മുമ്പാണ് മുയതി ഷേഖ് ജീവിക്കുന്നത് ഹിജറ നൂറ്റി എഴുപതാണ് ഇന്ന് ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ആയിരം കൊല്ലങ്ങൾക്ക് മുമ്പാണ് ഷേഖ് ജിലാനി റതി അള്ളാഹുന്നു ജീവിച്ചു പോകുന്നത് ഇസ്ലാം അബു ഹുൽ ഖസാലി റദിഹന്നു ആയിരം വർഷങ്ങൾക്ക് മുമ്പാണ് ജീവിക്കുന്നത് മുയതിഷേഖിന്റെ തൊട്ടുമുമ്പത്തെ കാലക്കാരനാണ് മഹാനായ മഹനായ അബു ഹിദു ആയിരം കൊല്ലം കഴിഞ്ഞിട്ട് ഞമ്മളാ മനുഷ്യനെ കുറിച്ച് പറയുന്നു നമ്മളെല്ലാരും മജിരിസുന്നൂർ ചെല്ലും എന്നാണ് അതിൻ്റെ പേര് കോടൂർ മഹല്ലത്ത് ജുമാഅത്ത് പള്ളിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മുഹമ്മദ് മുസ്ലിയാർ എന്ന ഒരു മുതിരി ഒരാളാണ് അതിന്റെ ജയിതാവ് നമ്മൾ പറ്റി നല്ല ഇർത്താനം പറയും എന്താ കാരണം ജീവിതം അള്ളാഹുങ്കിൽ സ്വീകരിക്കപ്പെട്ടിട്ടുണ്ട് എന്നതിന്റെ തെളിവാണ് മുഗ്മിനീങ്ങൾ അയാളെക്കുറിച്ച് കുറിച്ച് നല്ലത് പറയാനും നമ്മൾ മരിച്ചാൽ നമ്മളെ പറ്റിയ ആൾക്കാര് നല്ലത് പറയണം മജുലിസന്നൂർ ചെല്ലണതും അയിന് തന്നെട്ടോ നമ്മൾ ഇവിടെ മജുലിസുന്നൂർ ഇല്ലേ റാത്തീബിയിലുണ്ട് റാത്തീബുണ്ട് മജുരസുന്നൂർ ഉണ്ടോ ഇതൊക്കെ എന്തിനാ ആക്യപത്ത് നന്നായി മരണപ്പെടാൻ വേണ്ടിയിട്ടാണല്ലോ ശരിക്കും ആക്യപത്ത് നന്നാൻ വേണ്ടിയിട്ടാണ് ചെയ്യണത് മരണത്തിൻ്റെ സമയം എന്ന് പറഞ്ഞത് ഹൈറാനിയത്താണ് നിലവിൽ ഈ ഉള്ള ഞാൻ ഇപ്പോൾ വയത് വരണേ നിങ്ങൾ വയത് കേൾക്കണേ ഈ ബുദ്ധിയിലല്ല നമ്മൾ മരിക്കുന്നത് കണ്ണ് ആദ്യമായി യാത്ര പറയും അതോടുകൂടി മനുഷ്യൻ ദുനിയാവിൽ നിന്ന് ബന്ധം മുറിക്കും എന്നിട്ടാണ് ഒരാൾ മരിക്കുന്നത്

ആക്കിയാൽ എന്നല്ല ആക്കാൻ പറ്റിക്കോണമെന്നില്ല അതാവലാണ് ആവണമെങ്കിൽ വേണം ജീവിതം അതിനനുസരിച്ചുണ്ടായിരിക്കണം അവസാനത്തെ വാക്കിൽ വാക്കിലായിലായെന്നാവണമെങ്കിൽ മൂന്ന് കാര്യങ്ങൾ ചെയ്യണമെന്നാണ് മൂന്ന് കാര്യങ്ങൾ ചെയ്യണമെന്നാണ് ഒന്നാമത്തെ കാര്യം നന്നായി വൃത്തിയിൽ നടക്കുക എന്നുള്ളത് ആക്യൂത്ത് നന്നാവാൻ ആവശ്യമാണ് എപ്പോഴും കുളിച്ച് വൃത്തിയായി നല്ല വൃത്തിയിൽ നടക്കണം എന്നത് നന്നാവാൻ ആവശ്യമാണ് രണ്ടാമത്തെ കാര്യം ലാ ഇലവൻ ധാരാളമായി ചൊല്ലിയവനായിരിക്കണം എന്നാണ് നമ്മൾ എഴുപതിനായിരം ലായിലാള്ള നമ്മള് ചെല്ലണം ഓരോരുത്തരുത്തും നമ്മൾ ജീവിതകാലത്ത് ചെല്ലണം മരിച്ചിട്ട് പിന്നെ പള്ളിക്കൊ ചെല്ലും അത് കിട്ടിയെങ്കിൽ കിട്ടി എന്നുള്ള നിലക്ക് കൂട്ടിയാ മതി മരിച്ചിട്ട് പിന്നെ ആൾക്കാർ ചെല്ലെങ്കി ആയി എല്ലാ കാലത്തും ഒന്നും പോയി ചെല്ലും നമുക്ക് പറയാനൊന്നും പറ്റൂല ചെല്ലണ തലമുറയെ അള്ളാഹു ദീർഘകാലം നിലനിർത്തട്ടെ ആമീൻ എന്ന് ഒന്ന് ചെയ്യാം അതേ സമയത്ത് അതൊക്കെ ലാഭത്ത് കൂട്ടാനേ പറ്റുള്ളൂ അവനാന്റെ അഴുവിനായിരം അവനാ മരിക്കണേൻ്റെ ഉള്ളിൽ ചെല്ല തന്നെ അപ്പൊ ഏറ്റവും കൂടുതൽ ആയിരിക്കണം എന്നുള്ളതാണ് രണ്ടാമത്തെ നിബന്ധന മൂന്നാമത്തെ നിബന്ധന ഒരാൾ എങ്ങനെയാണോ ഉറങ്ങുന്നത് അങ്ങനെ മരിക്കുമെന്നാണ് അതുകൊണ്ട് ഉറക്കം സൂക്ഷിക്കണം വൃത്തിയായി ഒതുണ്ടാക്കി വിരിപ്പിൽ ചെന്നിരുന്ന് റിക്റും സലാത്തും ചൊല്ലി നല്ല ആൾക്ക് കടന്ന് ലാഹി ലാഹയില്ലാത്ത ചൊല്ലി ഉറങ്ങുന്ന ആൾ എങ്ങനെയാണോ ഉറങ്ങുക അങ്ങനെ മരിക്കും നമ്മൾ നമ്മളിന്ന് ഒരുപാട് മനുഷ്യന്മാരും മരിക്കുന്ന കാണലുണ്ടല്ലോ നമ്മളെ പഴയക്കാരായ വയസ്സായ ആൾക്കാരോടൊക്കെ ചോദിച്ചാലേ അവർ ഒരുപാടാൾ മരിച്ച രംഗം പറയും പാടത്തിങ്ങനെ വയലിൽ ഇങ്ങനെ പണിയെടുക്കുകയാണ് കഴുങ്ങിൻ്റെ ചോട്ട് ഇങ്ങനെ പണിയെടുക്കുകയാണ് അതിൻ്റെ ഇടയിൽ പെട്ടെന്നൊരു ക്ഷീണം തോന്നി വീട്ടിലേക്ക് വന്നു ചുടുവെള്ളം വാങ്ങി കുടിച്ചു കട്ടിലിൽ കിടന്നു ലാ ഇലാ ഇല്ലല്ലാന്ന് ഉറക്കെ ചൊല്ലി മരണപ്പെട്ടു അങ്ങനെ കുറേ ആൾക്കാരെ അറിയാം പഴയ ആൾക്കാർക്ക് ഇന്ന് നമ്മൾ ഒരുപാട് മനുഷ്യന്മാരും മരിക്കുന്ന കാണുന്നുണ്ട് ആരൊക്കെ ലായില ഇല്ലത ഇല്ലത് ആരെ കണ്ടത് ഒരു വിഷയം തന്നെ അല്ലേ ഉറങ്ങുന്നത് എങ്ങനെയാണോ അങ്ങനെ മരിക്കും എന്തുകൊണ്ടാണ് ലാ ലായിലാ ഇല്ലത ചൊല്ലുന്നവരുടെ എണ്ണം കുറഞ്ഞത് അതിൻ്റെ കാരണം നമുക്ക് ദുനിയവിൽ എല്ലാ വിഷയത്തിനും സമയമുണ്ട് ഉറങ്ങാൻ ചെന്നാൽ നേരം വെക്കും നേരം ഉണ്ടല്ലോ ഉറങ്ങാൻ ചെന്നോ ഒ പന്ത്രണ്ടരായോ സമയമില്ലാട്ടും ഒറ്റ കിടത്താൻ കിടക്കും ഒന്നും ചെല്ലൂല അതെന്നെ മരിക്കുമ്പോൾ ഒന്നും ചെല്ലാത്തതിൻ്റെ കാരണം അതുകൊണ്ട് എന്തിനു സമയമില്ലെങ്കിലും ഒരു കുഴപ്പമില്ല ഉറങ്ങാൻ ചെന്നാൽ നന്നായിട്ട് കുളിച്ച് വൃത്തിയായി ഒതുണ്ടാക്കി നല്ല എടുത്ത് അലൈഹി മുസ്തഫായ തങ്ങൾക്ക് ഉറങ്ങുമ്പോൾ ധരിക്കാൻ വേണ്ടി ഒരു നല്ല വസ്ത്രമുണ്ടായിരുന്നു എന്ന് ആയിഷത്തു സുദ്ധി ഖറദി അള്ളാഹു പറഞ്ഞിട്ടുള്ളതായി കാണും നമ്മുടെ ഉള്ളിലേക്ക് കീറിയതാ ഉറങ്ങുമ്പോൾ ഇരിക്കാം മരിക്കുമ്പോഴും അങ്ങനെ തന്നെ ഇരിക്കാനും ഉറങ്ങുമ്പോൾ നല്ലത് എടുക്കണം കള്ളിത്തിനെടുത്താൽ മതി പക്ഷെ കീറിയതൊന്നും അല്ലാത്ത നല്ലത് കീറിയ വനേനൊന്നും ഇടരുത് നല്ല വനയാണ് എങ്ങനെയാണ് ഉറങ്ങുന്നത് അങ്ങനെ മരിക്കും ഉറക്കം മരണത്തിൻ്റെ പരിശീലനമാണ് അതുകൊണ്ട് ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളിലൊക്കെ വലിയ സൂക്ഷ്മത പാലിച്ചുകൊണ്ട് നല്ല ഈമാനുള്ള മനുഷ്യരായി ബന്ധങ്ങളും ബാധ്യതകളൊക്കെ നിർവഹിക്കാൻ എല്ലാവരും തയ്യാറാവണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്